ഒക്കെ പോണേ.
ഞാൻ നമ്മളെ അൻസാറിന്റെ കല്യാണത്തിനങ്ങായി.
നാണെ ആ കല്യാണം നമുക്കുണ്ടേ, നമുക്കൊപ്പം പോയി.
ആ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കല്യാണം വേറെ ഉണ്ടേ, നിങ്ങൾ പോന്നോളി.
എന്താണ് വണ്ടിക്ക് പറ്റിയേ?
വണ്ടി പെട്ടെന്ന് ഓഫ് ആയിടാ, വണ്ടി സ്റ്റാർട്ടാണില്ല.
എന്നാ ഞാൻ ചടിച്ചിക്ക്, ഞങ്ങള് പോയി കേട്ടോ.
ഇതാണെങ്കിൽ സ്റ്റാർട്ടാണില്ല, എന്തൊരു വണ്ടി പോലെയാണ് അത്. ഓലാണ് ഈ കല്യാണത്തിനും പോയി, മറ്റേ കല്യാണം മുടങ്ങി. ഈശ്.
വണ്ടി ഇപ്പോഴും ശരിയായില്ല. കല്യാണമൊക്കെ കഴിഞ്ഞിട്ടോ.
വായിച്ചിട്ടാണ് ഈ വെജ. ഇത് കഴിഞ്ഞിട്ടാണ് രണ്ട് കല്യാണം വേറെ ഉണ്ടായിരുന്നു. എല്ലാം മോഞ്ചിപ്പോ.
നാണയ വെപ്പാര സിദ്ദീഖിന്റെ ബിരിയാണി ഔ വല്ലാത്ത തന്നെ.
ഓ, മന്തിയാണ് പറയല, എന്താ ടേസ്റ്റ് അല്ലേ?
ഇരിക്കണ കയ്യിൽ.
ചാട്ടല്ലോ.
ആ സാട്ടായി സാട്ടായി പടച്ച റബ്ബേ. ഇനിയിപ്പോ ഏതായാലും പെരയിൽ പോയിക്കാണ്ടേ സാമ്പാറും ചോറും കഴിച്ച ഞാൻ പോയി.